ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 9.
ഓം ഭൂതഭാവനായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 9. ഭൂതഭാവനഃ. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ഭഗവാനാണ്. സൃഷ്ടിക്ക് മുൻപായി സൃഷ്ടിക്കാൻ പോകുന്ന പദാർത്ഥങ്ങളുടെ രൂപത്തെയും അതിൻ്റെ വളർച്ചയെയും തുടർന്ന് അതിൻ്റെ നാശത്തെയും പറ്റി നന്നായി ചിന്തിച്ച്, അതായത് ഭാവന ചെയ്തതിന് ശേഷമാണ് ഭഗവാൻ അവയെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് ഭൂതഭാവനഃ എന്ന നാമധേയം കൈവരുന്നു. ഒരു വ്യക്തിയുടെ ഭാവിയെപ്പറ്റി ഭഗവാന് സൃഷ്ടിക്കുമ്പോൾ തന്നെ ധാരണയുണ്ട്. ഒരു വ്യക്തിയെ അവൻ്റെ കർമ്മഫലം അനുഭവിക്കുവാൻ ഏത് രൂപത്തിലാണ് സൃഷ്ടിക്കേണ്ടതെന്നും അവൻ എങ്ങനെ ജീവിക്കണമെന്നും അവൻ്റെ ജീവിതകാലം എത്ര വരെയാകണമെന്നും മുൻകൂട്ടി നിശ്ചയിച്ചതിന് ശേഷം തന്നെയാണ് ഭഗവാൻ ഓരോ സൃഷ്ടിയും നടത്തുന്നത്. ഭൂതഭാവനക എന്ന പദത്തെ ഭൂതാനാം ഭാവനഃ എന്ന് വിഗ്രഹിച്ചും അർത്ഥം പറയാം. അതായത് ഈ പ്രപഞ്ചത്തിൽ ജന്മമെടുക്കുന്ന ജീവജാലങ്ങളുടെ പ്രപഞ്ചാനുഭവം ഒന്നുപോലെയല്ല. ഒരേ സാഹചര്യത്തിൽ ജനിച്ചു വളരുന്ന രണ്ട് വ്യക്തികൾ ചുറ്റുപാടുകളുടെ നേർക്ക് പ്രതികരിക്കുന്നത് ഒരേ രീതിയിലല്ല. ഒരാൾക്ക് സുഖമായി തോന്നുന്നത് മറ്റൊരാൾക്ക് അസുഖകരമായ അനുഭവമായെന്ന് വരാം. സുഖം, അസുഖം, ഇഷ്ടം, വെറുപ്പ് തുടങ്ങിയവ വ്യക്തികൾ അവരുടെ ഭാവന കൊണ്ടുണ്ടാക്കുന്ന അനുഭവങ്ങളാണ്. ഇങ്ങനെ വ്യക്തികളിൽ ഭാവനാശക്തിയായി ഭഗവാൻ നിലകൊള്ളുന്നത് കൊണ്ടും ഭഗവാനെ ഭൂതഭാവനഃ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.